പകലുറക്കത്തിന്റെ ചടവുമായി കണ്ണൂർ കോട്ടയിലേക്ക് ഞാൻ കടന്നു ചെന്നപ്പോഴേക്കും പുരാവസ്തു സംരക്ഷണ വകുപ്പിന് കീഴിൽ അതൊരു സ്മാരകമായി മാറിയിരുന്നു. ഇത് കടമ്മനിട്ടയുടെ വരികൾ. കേരളത്തിൽ കണ്ണൂർ ജില്ലയിൽ അറബിക്കടലിനെ അഭിമുഖീകരിച്ച് കണ്ണൂർ പട്ടണത്തിൽ നിന്നും 3 കിലോമീറ്റർ മാറിയാണ് എനിക്ക് പിന്നിൽ കാണുന്ന കണ്ണൂർ സെൻറ്റ് ആഞ്ചലോ കോട്ട സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും 40 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ കോട്ടയിലേക്ക് കടന്നു വരുവാൻ പ്രധാനമായും ഒരു വഴിയേ ഉള്ളൂ. രാവിലെ 8 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് സന്ദർശന സമയം. ത്രികോണരൂപം, പോർച്ചുഗീസ് നിർമ്മിതിയിലുള്ള കുറേ കെട്ടിടങ്ങൾ, ഉദ്യാനം, കുതിരാലയം, ജയിലറകൾ, ഗർജനവീരത്തോടെ കടലിനെ ലക്ഷ്യമാക്കുന്ന പീരങ്കികൾ. ഒറ്റ നോട്ടത്തിൽ ഇത്രയുമാണ് കണ്ണൂർ കോട്ട. എന്നാൽ ഇതുമാത്രമല്ല കോട്ട. വൈദേശികാധിപത്യത്തിന്റെ വെടിയൊച്ച മുഴങ്ങിയിരുന്ന, യുദ്ധവെറി പൂണ്ടുനിന്ന, ചോരമണക്കുന്ന ഒരു ചരിത്രം കൂടിയുണ്ട് ഈ കോട്ടയ്ക്ക്. തദ്ദേശീയ അടിമത്തത്തിന്റെ ഉടയാത്ത സ്മാരകം കൂടിയാണിത്. അറബിക്കടലിലൂടെ ഒരുപാട് ചോരയൊഴുകിപ്പോയതിന് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട് കണ്ണൂർ കോട്ട. കോട്ട നിർമ്മിച്ച് ഒരു വർഷം കഴിഞ്ഞപ്പോഴായിരുന്നു തുടക്കം. സാമൂതിരിയുടെ സൈന്യം അറബികളുടെയും തുർക്കികളുടെയും സഹായത്തോടെ 1506-ൽ കോട്ട ആക്രമിക്കാനെത്തി. 4000 പേരുള്ള സാമൂതിരിയുടെ സൈന്യവുമായി ഏറ്റുമുട്ടിയത് 150 പോർച്ചുഗീസുകാർ. എന്നാൽ സാമൂതിരി പക്ഷത്ത് മരിച്ചു വീണത് 3000-ത്തോളം പേർ, ഇപ്പുറത്ത് 6. നാട്ടുരാജാക്കന്മാരുമായും പിന്നീട് ഒരുപാട് യുദ്ധങ്ങൾ. എല്ലാത്തിലും ആയുധബലത്തിൽ പോർച്ചുഗീസുകാർക്ക് ജയം. പോർച്ചുഗീസുകാരുമായി ഇടഞ്ഞ കോലത്തിരി രാജാവ് കോട്ടയ്ക്ക് പുറത്ത് പോർച്ചുഗീസുകാർക്ക് ഉപരോധമേർപ്പെടുത്തിയപ്പോൾ മാത്രമാണ് അവർ ഒന്ന് വിറച്ചത്. ഭക്ഷണമോ വെള്ളമോ കിട്ടാതെ വലഞ്ഞ അവർ ഭൂമിക്കടിയിലൂടെ കോട്ടമതിലിന് വെളിയിലൂടെ കിണറ്റിലേക്ക് തുരങ്കമുണ്ടാക്കിയാണ് വെള്ളമെടുത്തത്. 158 വർഷമാണ് പോർച്ചുഗീസുകാർ കോട്ട നിയന്ത്രിച്ചത്. 1663-ലെ ഡച്ച് ആക്രമണത്തോടെ ഇവർ കോട്ട വിട്ടു. ആക്രമണത്തിൽ കോട്ടയുടെ ചില ഭാഗങ്ങൾ തകർന്നു. സൈനിക ചെലവ് കുറയ്ക്കുന്നതിനായി ഡച്ചുകാർ കോട്ട പൊളിച്ചു. 110 വർഷം കൈവശം വെച്ച കോട്ട ഡച്ചുകാർ 1 ലക്ഷം രൂപയ്ക്ക് അറയ്ക്കൽ രാജാവിന് വിറ്റു. 18 വർഷത്തിന് ശേഷം ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യലബ്ധി വരെ അവരുടെ കയ്യിൽ. ഇപ്പോൾ പുരാവസ്തു വകുപ്പിന്റെ നിയന്ത്രണത്തിലാണ് കോട്ട. ചില കെട്ടിടങ്ങൾ നിലംപൊത്തിയെങ്കിലും 1000-ത്തോളം പട്ടാളക്കാർ താമസിച്ചിരുന്ന ബാരക്ക്, 3 ജയിലുകൾ, ആയുധപ്പുര, ലൈറ്റ് ഹൗസ്, കുതിരാലയം, കിണറുകൾ തുടങ്ങിയവ അതേപടിയുണ്ട്.
പഴയ ഡച്ച് ഭാഷയിൽ എഴുതിയ ഒരു ശിലാഫലകം ലൈറ്റ് ഹൗസിന് സമീപം കാണാം. 1745-55 കാലത്തെ ഡച്ച് കമാൻഡന്റിന്റെ ഭാര്യയുടെയും മക്കളുടെയും മൃതദേഹം സംസ്കരിച്ചതിന്റെ വിവരണമാണ് ഈ ശിലയിൽ. മനോഹരമായ ഒരു ഉദ്യാനവും പുരാവസ്തു വകുപ്പ് ഇവിടെ ഒരുക്കിയിരിക്കുന്നു. 2015-ൽ ലൈറ്റ് ആൻഡ് ഷോയ്ക്ക് കേബിളിനായി കുഴിച്ചപ്പോൾ മണ്ണിനടിയിൽ നിന്നും 35,950 പീരങ്കിയുണ്ടകൾ ലഭിച്ചിരുന്നു. രാജ്യത്തെ ഏറ്റവും വലിയ പീരങ്കിയുണ്ട ശേഖരണമാണിത്. ഗവേഷകരെയും പ്രകൃതി സ്നേഹികളെയും വിനോദസഞ്ചാരികളെയും ഒരുപോലെ ആകർഷിക്കുന്ന ഭൂമിയുടെ ഒരു ചീന്തായി കണ്ണൂർ കോട്ട ഇപ്പോഴും പുരാവസ്തു വകുപ്പിന്റെ കീഴിൽ നിലനിൽക്കുന്നുണ്ട്. കോട്ട വിട്ടവർ ബാക്കി വച്ച 18 പീരങ്കികൾ ഇപ്പോഴും ഇവിടുത്തെ ഇതിഹാസ കഥകൾ പറയുന്നുണ്ട്. കണ്ണൂർ സെന്റ് ആഞ്ചലോസ് കോട്ടയ്ക്ക് മുന്നിൽ നിന്നും ടീം വാർത്താ ട്രിവാൻഡ്രത്തിന് വേണ്ടി ക്യാമറാമാൻ ശിവരാജനോടൊപ്പം BJ Arun.